ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Maadhyamangalude irattathaapp. ഈ വിഷയാവതരണത്തിലൂടെ സമകാലിക മുസ്ലിം വിഷയങ്ങളിൽ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ നടത്തുന്ന കടുത്ത പക്ഷപാതിത്വത്തെയും ഇരട്ടത്താപ്പിനെയും വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പടവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് തൂലിക. സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ പേന വഴിയിൽ പോകുന്നവന്റെ ജീവിതം തന്നെ തകർക്കും. സമൂഹത്തെ നല്ല നടപ്പിന് പ്രാപ്തരാക്കുകയും തിരുത്തൽ ശക്തിയായി വർത്തിക്കുകയുമാണല്ലോ മൂല്യാധിഷ്ഠിത മാധ്യമപ്രവർത്തനം. ജനാധിപത്യത്തിന്റെ നാലാമത്തെ ആണിക്കല്ലാണ് മാധ്യമങ്ങൾ. ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും കഴിഞ്ഞാൽ ഫോർത്ത് എസ്റ്റേറ്റായി അറിയപ്പെടുന്നത് പത്ര, ദൃശ്യ, ശ്രാവ്യ മാധ്യമ സ്ഥാപനങ്ങളാണ്. സമൂഹത്തിന് നേരെ പിടിച്ച കണ്ണാടിയാണവ. ആലങ്കാരികമായി പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ കാവൽ നായ. സാംസ്കാരിക ബഹുത്വവും മതേതര പെരുമയും കൊട്ടിഘോഷിക്കുന്ന നാടാണ് നമ്മുടേത്. നിരവധി സാംസ്കാരിക വിനിമയങ്ങളിലൂടെ ആർജിച്ച പൈതൃകവും വ്യത്യസ്ത മതധാരകളുടെയും ദർശനങ്ങളുടെയും സാന്നിധ്യവും സജീവമായി നിലകൊള്ളുന്ന കേരളത്തിന്റെ സമകാലിക വർത്തമാനങ്ങൾ പക്ഷേ അങ്ങേയറ്റം ആശങ്കാജനകമാണ്. ഒരു ഭാഗത്ത് മുസ്ലിം സമുദായം ഒന്നടങ്കം ദേശക്കൂറിന്റെ പേരിൽ തൃശൂലമുനയിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ മറുവശത്ത് അതേ സമുദായം സാംസ്കാരികമായി കയ്യേറ്റങ്ങൾക്കിരയാവുന്നതും കേരളത്തിൽ പതിവായി തീർന്നിരിക്കുന്നു. ജേർണലിസം ഇന്ന് ജീർണലിസമായി അധപ്പതിച്ചിരിക്കുന്നു. ഒരു വിഭാഗം ജനങ്ങളെ മനഃപൂർവ്വം പ്രകോപിപ്പിച്ച് തെരുവിലിറക്കുകയാണ് അധിക മാധ്യമങ്ങളുടെയും തന്ത്രം. മുസ്ലിം സമുദായം പ്രശ്നക്കാരെന്ന് വരുത്തി തീർക്കുകയാണ് ലക്ഷ്യം. ഡച്ച് പത്രങ്ങൾ തുടരെ തുടരെ പുനഃപ്രസിദ്ധീകരിച്ച പ്രവാചക നിന്ദ കാർട്ടൂണുകൾ, കന്നഡപ്രഭ പത്രത്തിലെ തസ്ലീമയുടേതെന്ന പേരിൽ ഇറങ്ങിയ വിവാദ ലേഖനം തുടങ്ങിയവ കുറച്ചു മുമ്പത്തെ ഉദാഹരണങ്ങളാണെങ്കിൽ, ലവ് ജിഹാദ്, കളമശ്ശേരി ബസ് കത്തിക്കൽ, സൂഫിയ മദനിയുടെ അറസ്റ്റ്, സാനിയ ഷുഐബ് വിവാഹം, മുംബൈ ആക്രമണം എന്നിവ സമീപകാല ഉദാഹരണങ്ങളാണ്. അസാധാരണ മാധ്യമ പ്രചാരണവും ആൾക്കൂട്ട വിചാരണയുമായി ഇവയുമായി ബന്ധപ്പെട്ട് എല്ലാം ഉണ്ടായത്. ലവ് ജിഹാദ് ഇക്കാലത്ത് മാധ്യമ വ്യവസായത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അസംസ്കൃത വസ്തുക്കളാണ് പ്രണയവും ജിഹാദും. ഈ രണ്ട് ഉരുപ്പിടികൾ സാധ്യമാകുന്ന മുഴുവൻ വന്യഭാവനകളോടെയും അവതരിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞോ അവൻ മികച്ച മാധ്യമ സംരംഭകനാകും.
ഇവ രണ്ടും വേണ്ടത്ര ലഭിക്കാതിരിക്കുമ്പോൾ മികച്ച ചേരുവകൾ ചേർത്ത് പാകം ചെയ്യാൻ പറ്റിയ കിച്ചൺ ജേർണലിസ്റ്റുകൾ എല്ലാ പത്ര ചാനലുകൾക്കും വേണ്ടതുപോലെയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇവ രണ്ടും സമാസമം ചേർന്നൊരു സാധനം കിട്ടിയാൽ എങ്ങനെയിരിക്കും? ലവ് ജിഹാദ് എന്നത് ആ അർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക് കിട്ടിയ അത്യസാധാരണമായ അസുലഭ ചാകരയാണ്. പ്രണയവും ജിഹാദും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിക്കുമ്പോൾ അതിൽ പരം സെൻസേഷണലിസം മറ്റെവിടുന്ന് കിട്ടാൻ? എന്താണ് ഇവർ പ്രചരിപ്പിക്കുന്ന പ്രണയ ജിഹാദ്? അവരുടെ തന്നെ വിവരണ വിവരണപ്രകാരം മുസ്ലിം ചെക്കന്മാർ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയിക്കുന്നു. ഇങ്ങനെ പ്രണയിക്കാൻ പ്രത്യേക സെല്ലുകളുണ്ട്. അവർക്ക് സോണൽ കോർഡിനേറ്റർമാരുണ്ട്. മൊബൈൽ ഫോൺ, ബൈക്ക് എന്നീ സാമഗ്രികൾ കോർഡിനേറ്റർമാർ ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ അമുസ്ലിം പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തുന്നു. പ്രണയത്തിൽ വിജയിച്ചാൽ പ്രതിഫലമായി ഒരു ലക്ഷം രൂപ കാമുകന് പ്രതിഫലം. ശേഷം പെൺകുട്ടികൾ മതം മാറ്റുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുന്നു, തീവ്രവാദ ക്ലാസുകൾ നൽകുന്നു, തീവ്രവാദ അശ്ലീല സീഡികൾ കാണിക്കുന്നു, പ്രകൃതി വിരുദ്ധ ലൈംഗികതകൾക്ക് നിർബന്ധിക്കുന്നു. പെൺകുട്ടികളെ വലയിലാക്കുന്ന രീതിയും മാധ്യമങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. സംസ്ഥാനത്ത് ജിഹാദികൾ നടത്തുന്ന നിരവധി മൊബൈൽ റീചാർജ് ഷോപ്പുകളുണ്ട്. ഇവിടേക്ക് ഹിന്ദു ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ റീചാർജ് ചെയ്യാൻ വരുമ്പോൾ അവരുടെ നമ്പർ നോട്ട് ചെയ്ത് പിന്നീട് എസ് എം എസ്, ഫോൺ വിളി എന്നിവയിലൂടെ പ്രണയം മുന്നേറുന്നു. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ? പ്രണയം, മതം, തീവ്രവാദം, തീവ്രവാദ അശ്ലീല സീഡികൾ, പ്രകൃതി വിരുദ്ധ ലൈംഗികത. കിടിലനായിരിക്കുന്നു നമ്മുടെ മാധ്യമ പ്രവർത്തകർ. ഇപ്പോഴാണ് ശരിക്കും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നത്. ശരീഅത്ത് വിവാദം കോടതി സൃഷ്ടിച്ച് മാധ്യമങ്ങൾ ഏറ്റെടുത്തതാണെങ്കിൽ ലവ് ജിഹാദ് മാധ്യമങ്ങൾ സൃഷ്ടിച്ച് കോടതി ഏറ്റെടുത്തതാണ്. സൂഫിയ മദനിയും തീവ്രവാദവും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മാധ്യമങ്ങൾ ഒത്തുചേർന്ന് ഒരു മാസ് ഡ്രില്ലിംഗ് നടത്തിയത് കളമശ്ശേരി ബസ് കത്തിക്കൽ കേസ് അഖിലാണ്ട ഭീകരവാദത്തിന്റെ അത്യുഗ്രൻ ഓപ്പറേഷൻ എന്ന മട്ടിൽ വിശേഷിപ്പിച്ച് പ്രചാരണ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടുകൊണ്ടാണ്. ഇതിൽ ഭൂരിപക്ഷം മാധ്യമങ്ങളും സംഘപരിവാർ നേതൃത്വവും രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസുകാരും പങ്കെടുക്കുകയുണ്ടായി. സാമാന്യ യുക്തിക്ക് പോലും നിരക്കാത്ത കെട്ടുകഥകൾ വാർത്തകൾ എന്ന പേരിൽ പ്രചരിപ്പിച്ചു. തടിയന്റെ വിട നസീർ മൊഴിയിൽ പറഞ്ഞതായി പോലീസ് പറഞ്ഞു എന്ന അകമ്പടിയോടെ മനസ്സിൽ തോന്നുന്ന അസംബന്ധങ്ങൾ ആനയിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. പെരുന്നാൾ ദിനത്തിൽ നോമ്പ് നോമ്പ് തുറക്കാൻ പദ്ധതിയിട്ടിരുന്നതായി മാതൃഭൂമി പത്രം കണ്ടെത്തുന്നത് ഈ ആഘോഷ രാവിന്റെ ലഹരിയിലാണ്. ഒമ്പതര വർഷക്കാലം ജയിലിൽ കിടന്ന അബ്ദുൽ നാസർ മദനിയെ മാധ്യമങ്ങൾ ഇത്തരം നിഷ്ഠൂര വിചാരണയ്ക്ക് വിധേയമാക്കിയിരുന്നത് നമുക്കറിയാം. ഒടുവിൽ നിരപരാധി എന്ന് കണ്ട് അദ്ദേഹത്തെ വിട്ടയച്ചുവെങ്കിലും മാധ്യമങ്ങൾ അവരുടെ തെറ്റുതിരുത്താൻ തയ്യാറായില്ല. ഇപ്പോൾ അതേ തെറ്റ് അദ്ദേഹത്തിന്റെ ഭാര്യയോടും കൂടുതൽ നിഷ്ഠൂരമായ രീതിയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതേ മാധ്യമങ്ങൾ. ജുഡീഷ്യറി വിചാരണ ചെയ്യും മുമ്പേ സൂഫിയ മദനിയെ വിചാരണ നടത്തി വിധി പറയാൻ മാധ്യമങ്ങൾക്ക് എന്തവകാശം?
കളമശ്ശേരി ബസ് കത്തിക്കലിൽ അവരുടെ പേർ പ്രതിപ്പട്ടികയിൽ പത്താമതായി ഉൾപ്പെട്ടതോടെ അവർ ഇന്ത്യയെ മുഴുവൻ ചുട്ടെരിച്ചുവെന്ന രീതിയിലാണ് അക്കാലത്ത് മാധ്യമങ്ങൾ അവരെക്കുറിച്ച് വാർത്തകൾ മെനഞ്ഞുണ്ടാക്കിയത്. അവരുടെ മതം ഇസ്ലാമാണെന്നതുകൊണ്ട് മാത്രമാണ് അവർ ഇവ്വിധം മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെട്ടത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഗുജറാത്ത് കലാപത്തിൽ കലാപത്തിന് എല്ലാവിധ പിന്തുണയും നൽകി ഓടി നടന്ന സ്ത്രീയായ കോട്നാനി എന്ന വിദ്യാഭ്യാസ മന്ത്രിയെ കോടതി കുറ്റവാളിയാണെന്ന് വിധിച്ചപ്പോൾ പോലും ഇവർ മിണ്ടാതിരുന്നത്? അപ്പോൾ തന്നെ മാലേഗാവ് സ്ഫോടനത്തിൽ കുറ്റവാളിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രജ്ഞാ സിംഗ് താക്കൂർ എന്ന സന്യാസിനിയെ ഇത്തരമൊരു മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കാൻ പത്രമുത്തശ്ശിമാർ ധൈര്യം കാണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? സാനിയ ഷുഐബ് വിവാഹം. സാനിയ മിർസ പാക് ക്രിക്കറ്റർ ഷുഐബ് മാലിക്കിനെ കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന വാർത്ത കേട്ട് ഉറഞ്ഞു തുള്ളിയവരുടെ കൂട്ടത്തിൽ കേരളത്തിലെ ഏതാണ്ടെല്ലാ പത്ര ചാനലുകളുമുണ്ടായിരുന്നു. ഇന്ത്യ പാക് ബന്ധങ്ങളിലേക്ക് എയ്സറും സിക്സറും വായിക്കുന്ന താരജോഡിയായി ഈ വിവാഹത്തെ നാം ഉയർത്തിക്കാട്ടുന്നില്ല. ഷുഐബിന്റെ ആദ്യ ഭാര്യ ആയിഷയുടെ കണ്ണുനീരും ബാൽ താക്കറെയുടെ ഉന്മാദവുമൊക്കെയാണ് മിക്ക മാധ്യമങ്ങളുടെയും പ്രധാന വാർത്തകൾ. സാനിയ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് റോജർ ഫെഡററെ ആയിരുന്നുവെന്ന് സങ്കല്പിക്കുക. ബാൽ താക്കറെ മുതൽ മാമൻ മാത്യു വരെയുള്ള ആർക്കെങ്കിലും അതിൽ പന്തികേട് തോന്നുമായിരുന്നുവോ? സാനിയയുടെ വിവാഹം അവരുടെ സ്വകാര്യമായ അന്തക്കേടിന്റെ ഭാഗമായി അവഗണിക്കാനോ ഒരു രാജ്യത്തിന്റെ പ്രതീകമെന്ന നിലയിൽ സാനിയയുടെ നീക്കത്തിന്റെ ഗുണദോഷങ്ങൾ ചർച്ചക്കെടുക്കാനോ മാധ്യമങ്ങൾക്ക് കഴിയുന്നതേയില്ല. സാനിയയുടെ മതവിരുദ്ധതയും ദേശവിരുദ്ധതയുമാണ് വാർത്തകളുടെ കാണാച്ചരടുകൾ. സാനിയ ഭാവിയിൽ പാകിസ്ഥാന്റെ താരമാവുമോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ തന്നെ അവരുടെ ഭർത്താവ് ഷുഐബ് ഇന്ത്യയുടെ പാഡണിയുമോ എന്ന പ്രതീക്ഷ ഒരിടത്തുമില്ല. ഈ ഷുഐബ് കഴിഞ്ഞ I P എല്ലിൽ ഡെക്കാൻ ചാർജേഴ്സിന്റെ താരമായിരുന്നു എന്ന് ഓർക്കുക. മുസ്ലിങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരമൊരു നെഗറ്റീവ് സമീപനം? സന്യാസിമാരെ ചവിട്ടിപ്പുറത്താക്കണമെന്ന ബാൽ താക്കറെയുടെ വ്യാമോഹങ്ങളല്ലേ പലപ്പോഴും ഈ വാർത്തകളുടെ കാതൽ. മുംബൈ ആക്രമണം. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പിടിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലത്ത് മുംബൈ ആക്രമണത്തെക്കുറിച്ച് മറ്റെന്തെങ്കിലും ഒരു വീക്ഷണകോണിലൂടെ വാർത്ത നൽകാൻ സി ഐ എ ഭക്തന്മാരായ ഇന്ത്യയിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല. ഇന്ത്യയിലെ ഇന്റലിജൻസ് ബ്യൂറോ ഒന്നാം പ്രതിയും സി ഐ എയും മൊസാദും രണ്ടും മൂന്നും പ്രതികളുമായ ആക്രമണമാണ് മുംബൈയിൽ അരങ്ങേറിയതെന്ന് അന്നും ഇന്നും വിളിച്ചു പറയുന്ന ഒറ്റപ്പെട്ട ചില പത്രപ്രവർത്തകരുണ്ട്. അമരേഷ് മിശ്ര ഉദാഹരണം. ഹെഡ്ലിയെ എഫ് ബി ഐയുടെ ഇരട്ട ഏജന്റ് എന്ന് തുടക്കത്തിൽ കുറ്റപ്പെടുത്തിയ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പിന്നീട് ചുവടുമാറ്റുന്നതും ശ്രദ്ധിക്കുക. ലക്സർ ഏജന്റ് എന്ന് മാത്രമാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഇരട്ട ഏജന്റ് എന്ന വിശേഷണത്തിന്റെ സാധ്യതകൾ എന്തുകൊണ്ട് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല? രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ടിന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെല്ലാം ഒരു ചിത്രം വന്നു. ഡൽഹി സ്ഫോടനത്തിലെ പ്രതികളെന്ന് പറഞ്ഞ് ജാമിയ മില്ലിയയിലെ മൂന്ന് വിദ്യാർത്ഥികളെ ഫലസ്തീൻ ശിരോവസ്ത്രം ധരിപ്പിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കിയ പടമായിരുന്നു അത്. പ്രശസ്ത നൃത്ത നാടക സംവിധായകനും കലാവിമർശകനുമായ സദാനന്ദ് മേനോൻ ഈ പടം പ്രസിദ്ധീകരിച്ച പത്രങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ലേഖനമെഴുതി. അതിലെ ഒരു വാചകം ഇങ്ങനെ: നാണം, ഒരൽപ്പം നാണമാണ് മാധ്യമങ്ങൾക്ക് തോന്നേണ്ടത്. കാരണം മാർക്സ് പറഞ്ഞതുപോലെ ലജ്ജ ഒരു വിപ്ലവകരമായ വിചാരമാണ്.
കുറച്ചു മുമ്പ് വന്നൊരു വാർത്ത ഇങ്ങനെ: ആലുവ തീരത്ത് പാകിസ്ഥാനികളുടെ ആയുധ പരിശീലനം. പാവം ഇന്റലിജൻസുകാർ വലവിരിച്ച് അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടിയില്ലത്രേ. ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്റലിജൻസുകാർക്കായി കോടികൾ ചെലവഴിക്കുന്നതിന് പകരം നാടിനെ സേവിക്കാൻ അരയും തലയും മുറുക്കി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഇത്തരം പത്രപ്രവർത്തകരെ നിയമിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു. മുസ്ലിങ്ങളിൽ ആരൊക്കെയാണ് തീവ്രവാദികൾ എന്ന് കണ്ടെത്തി ഇനം തിരിച്ച് അവരെക്കുറിച്ച് ഭീകരതകൾ മെനയുകയെന്നത് കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തതുപോലെയാണ് കുറച്ചിടെയായി തോന്നുക. അവയുടെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചത് മലയാളത്തെ മലയാള പത്രലോകത്തെ കാരണവത്തിയായ മലയാള മനോരമയും മാതൃഭൂമിയും തന്നെ.